അപ്പം സെക്കൻഡ് റൗണ്ട് എൻ്റെ കണ്ടോ വളഞ്ഞ പോന്നെ. എൻ്റെ വളഞ്ഞല്ല, എൻ്റെ ബലൂണിൻ്റെ. എല്ലാ മഞ്ചന്മാർക്കും മഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ ഫണ്ണി ചലഞ്ചാണ്. ചിരിച്ചിരിച്ച് ചാകാൻ സാധ്യതയുണ്ട്. അപ്പം ചലഞ്ച് എന്ന് പറഞ്ഞാൽ ബലൂണാണ് കേട്ടോ. ബലൂൺ നമ്മൾ രണ്ട് മൂന്ന് ചലഞ്ചുകൾ നമ്മൾ ബലൂൺ വെച്ച് ചെയ്തു. അപ്പോൾ ഇതൊരു വെറൈറ്റി ചലഞ്ചാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി കിട്ടില്ല സാധനം അല്ലേടി. ശരിക്കും ഇതിൻ്റെ ചലഞ്ചിൻ്റെ പേരെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു ചലഞ്ചാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ ഒരു പേരിട്ടിരിക്കുകയാണ്. പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ balloon P P sound challenge അതല്ല കേട്ടോ, balloon sound challenge. Balloon sound challenge എന്താണെന്ന് പറയുന്നതിന് തൊട്ട് മുന്നായിട്ടൊരു കാര്യം കൂടെ പറയട്ടെ. തീർച്ചയായിട്ടും വീഡിയോ കാണുന്നവർ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, പിന്നെ ഷെയറും കൂടെ ചെയ്യുക. അതുകൊണ്ട് ബലൂൺ ഇവിടെ കുറേ ബലൂൺ എടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലഞ്ച് ആദ്യം പറയാം. ഇവിടെ ടൈമർ ഉണ്ട്. ടൈമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈമർ എത്ര സമയം എന്നുള്ളതാണ്. അത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ബലൂൺ ഇങ്ങനെ വീർപ്പിക്കുക, വീർപ്പിച്ചിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുക. അങ്ങനെ ഇങ്ങനെ ശബ്ദം എത്ര സമയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം, അതായത് ഒരു ബലൂൺ വെച്ചിട്ട്. ഓക്കെ, ഇതിൻ്റെ എയർ ഫുള്ള് തീർന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ശബ്ദം തീർന്നു. നോക്കണേ, തീർന്നു, എൻ്റെ ശബ്ദം തീർന്നില്ലേ? അപ്പം അതായത് ആ ഒരു എയർ ഉള്ളിൽ ബലൂൺ വീർപ്പിച്ച് വെച്ചതിന് ശേഷം ആ ബലൂണ് വെച്ചുകൊണ്ട് തന്നെ സൗണ്ട് ഉണ്ടാക്കണം. അപ്പോൾ എത്ര സമയം എത്ര എത്ര സമയം കൂടുതൽ ആളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നോ ആ ആളാണ് വിന്നർ. അപ്പോൾ ഇത് എത്ര റൗണ്ടായിട്ടാണ്? അഞ്ച് റൗണ്ടായിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അഞ്ച് റൗണ്ട് കണ്ടക്ട് ചെയ്താലോ? അഞ്ച് റൗണ്ടായിട്ട് ഞങ്ങൾ കണ്ടക്ട് ചെയ്യാൻ പോവാണ്. ആ ഫസ്റ്റ് റൗണ്ട് ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. One two three start. ഞാൻ വീർപ്പിച്ച് കൊടുക്കാം കേട്ടോ, നമുക്ക് വീർപ്പിക്കാൻ അറിഞ്ഞൂടാ. അതുകൊണ്ട് ഇത് തന്നെ വീർപ്പിക്കണോ? ഏതാ കളർ വേണ്ട നിനക്ക്?
റോസ്.
റോസാ? റോസ ഏതാന്ന് ഇപ്പം എങ്ങനെ കണ്ടുപിടിക്കാം? ഇത് അല്ല, ഇതാ റോസ്, ഇത് റോസ്, പിങ്ക്.
ഇത് ഓ, ഇത് റെഡാ, പിങ്ക്. ആ
ഇതുപോരെ പിടി, അതേ സൈസ് ഞാൻ നോക്കാം. അപ്പോൾ സെയിം സെയിം ആവുമല്ലോ. ഓക്കെ, ഞാൻ യെല്ലോ ആയേ. നമുക്ക് മൂന്ന് റൗണ്ട് കണ്ടക്ട് ചെയ്യാം അല്ലേ? പോരെ? മൂന്ന് റൗണ്ട് കണ്ടക്ട് ചെയ്യാം കേട്ടോ. ആയോ? സൈസ് ആയോ?
വെയിലായതുകൊണ്ട് പൊട്ടുവോ?
ആയില്ല, സൈസ് ആയില്ല. ഇത് കുറച്ച് വലുതാണോ അല്ലേ?
ഉം, അത് കുഴപ്പമില്ല.
കുറച്ച് കളയാം. നമ്മൾ ഇതിൽ മറ്റേ ഗെയിമിൽ നമ്മൾ ഇത് കാണിക്കണമല്ലോ.
ഇതങ്ങനെ
എന്നാടി എന്നാ ആ ഓക്കെ, മറ്റേ എന്നാ കാണിക്കണം, നീതി പുലർത്തണം, നീതി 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 പുലർത്തണം.
എന്നാ
അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ടൈമർ ഓൺ ആക്കുമല്ലേ? സൗണ്ട് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നറിയാലോ, അത് തന്നെ. അപ്പം വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കളയിൽ കളി കളയിൽ കളയിൽ കളയിൽ.
സൗണ്ട് പോകുന്ന അതാ.
ഓക്കെ, അപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ.
ഉം.
ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ടൈം വെറുതെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, എത്ര സമയം ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ കേട്ടോ.
ആ,
ഓക്കെ, ഇതാ എൻ്റെ കണ്ടോ വളഞ്ഞാ പോന്നേ. എൻ്റെ വളഞ്ഞല്ല, എൻ്റെ ബലൂണിൻ്റെ.
എന്റെ വേഗം തീരുമല്ലോ.
തീർക്കരുത്, തീർന്നു കഴിഞ്ഞാൽ തോറ്റേ. സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും വേണേ.
ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ലല്ലോ.
ഇല്ല, അത് സ്റ്റോപ്പ് ചെയ്യരുത്.
സൗണ്ട് ഉണ്ട്. എന്റെ വേഗം തീർന്നു, എന്റെ തീർന്നു, എന്റെ തീർന്നു ഗൈസ്.
അപ്പം ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ ജയിച്ചിരിക്കുന്നത് കേട്ടോ. മൂന്ന് റൗണ്ടേ കണ്ടക്ട് ചെയ്യുന്നുള്ളൂ, അതാ നല്ലത് കേട്ടോ. മൂന്ന് റൗണ്ട്.
അപ്പൊ രണ്ട് മിനിറ്റ് ഒക്കെ നിൽക്കുള്ളൂ.
ആ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഹോൾഡ് ചെയ്തില്ലേ, രണ്ട് മിനിറ്റ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കളർ മാറ്റിയെടുക്കുന്നുണ്ടോ നീ? ഞാൻ റെഡേ, നീ ബ്ലൂ ആ.
അയ്യോ, ഇതിന്റെ ബ്ലാക്ക് ഇതിന്റെ ബാക്കിലില്ല.
നിന്റെ ബാക്കിലുണ്ട് ഇതല്ലേ, നിന്റെ ബാക്ക്.
ഇതാ. ഓ, അതിന്റെ ഉള്ളിൽ കയറിയില്ല.
നിന്നെയൊക്കെ പേടിച്ചിട്ട് ഉള്ളി കയറിയിരിക്കുന്നു, ഉള്ളി കയറിയിരുന്നു. അപ്പോൾ ഇതാ പിടിച്ചോ, രണ്ടാമത്തെ റൗണ്ടാണ്. ഫസ്റ്റ് റൗണ്ടിൽ ഞാനാണ് ജയിച്ചത് കേട്ടോ. ആ അതിന് ഇതിൻ്റെ പണിഷ്മെൻറ്റ് എന്താണെന്നറിയോ? ഒരു ബലൂൺ തോക്കുന്ന ആളുടെ ഒരു ബലൂൺ വീർപ്പിച്ചിട്ട് ചെവിയിൽ പി പി വെക്കും കേട്ടോ. അതാ കേട്ടോ പണിഷ്മെൻറ്റ്.
അതില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതാ പണിഷ്മെൻറ്റ്, അതാ പണിഷ്മെൻറ്റ്, അത് തന്നെ പണിഷ്മെൻറ്റ്.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ ജയിച്ചാലോ? തിരിച്ചു കിട്ടൂലേ? ഒരാൾ പേടിച്ചു പോയി ഗൈസ്. ആരെങ്കിലും അത് കണ്ടായിരുന്നോ? അതിന്റെ കാറ്റ് പോകുന്നുണ്ടോ?
ഇത് മതി.
മാക്സിമം ആയോ?
ഓക്കെ, തുടങ്ങാം.
ടൈം സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്തോ.
ഇതൊരുമാതിരി പരിപാടി പോയി.
അവിടെ തീർന്നു, അവളുടെ തീർന്നേ.
ഞാൻ പിന്നെയും തോറ്റിരിക്കുന്നു ഗൈസ്.
അപ്പം സെക്കൻഡ് റൗണ്ട് ഞാൻ ജയിച്ചിരിക്കുന്നു. അപ്പം ലാസ്റ്റ് റൗണ്ടിലേക്ക് കിടക്കുകയാണ്, മൂന്നാമത്തെ റൗണ്ട്. ഓർത്തോണേ, പണിഷ്മെന്റ് ചെവിയിൽ പീ കിളി പാറുന്നു കാണിച്ച റെഡിയാണ്.
ശരി,
സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് പേരുടെയും രണ്ട് പേരുടെയും യെല്ലോ ആക്കാൻ പോവാ കേട്ടോ. എടി ഇത് ഓട്ടയടി, ഇത്
വേറെ എന്റെ അമ്മ, അതെന്താ?
ഉണ്ടോ? ഇത് എൻ്റെ ഇത് നോക്കിക്ക, എന്നാ ഓട്ടയാണ്, പറ്റിച്ച് കേട്ടോ കടക്കാരൻ. എന്നാ പിടിച്ചോ. ഓക്കെ, ഞാനിതാക്കാം. ആ
പൊട്ടിക്കട്ടെ, ഇപ്പോഴേ സൗണ്ട് വരുമോ?
ഇതിൻ്റെ ഓട്ടയുണ്ടോ എവിടെയെങ്കിലും? ഇല്ല. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ടൈം സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ,
ഞാൻ തന്നെ തോക്കും.
ആ നിർത്തുന്നുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് നിർത്തുന്നുണ്ട്.
അയ്യോ, ഞാൻ രണ്ട് പീസായി പോയി ഗൈസ്.
രണ്ട് പീസൊക്കെ.
പൊട്ടൂല.
അപ്പോൾ മൂന്നാമത്തെ റൗണ്ട് ഞാൻ ജയിച്ചിരിക്കുന്നത്. അപ്പോൾ പണിഷ്മെന്റ് ഇത് എത്ര പണിഷ്മെന്റ് ഇല്ല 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 ഇല്ല.
പണിഷ്മെന്റ്. അപ്പൊ ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത ചലഞ്ച് കാണാം.
അടുത്ത ചലഞ്ച് അടുത്ത ചലഞ്ച് കാണില്ല, കാണിച്ചത്. അപ്പോൾ the winner is ഞാൻ. കാണിച്ചതാ.
ഇപ്പം പണിഷ്മെന്റിലേക്ക് കടക്കുകയാണേ. ഇതെന്ത് കോപ്പാ ഇത്?
ആ കാറ്റ് പോകുന്നുണ്ട്.
ഇതിന് കാറ്റ് പോകുന്നത്.
ഓട്ടയുള്ള ഓട്ടയുള്ള ഇതാ.
ഓട്ട ഓട്ടക്കാരൻ കാറ്റ് കളയത്. അപ്പം നമ്മൾ നോക്കണേ.
അയ്യേ.
വിട് വിട്. ഇതാ
അയ്യേ, ഇവിടെ അടിയായി ഗൈസ്. ഒന്നുകൂടെ വീർപ്പിക്കേ, വീർപ്പിക്കേ, വീർപ്പിക്കേ.
ഇല്ല, പൊട്ടിക്കാനല്ലേ.
യെസ്.
അങ്ങനെ ഇന്നത്തെ ഇവിടുത്തെ ചലഞ്ച് അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇനി അടുത്ത ചലഞ്ചുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.